നമസ്കാരം. ഒരു ഏതാണ്ട് ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ ഗുഡ് നൈറ്റ് മോഹൻ സാർ അദ്ദേഹത്തിൻ്റെ ആത്മകഥാ രൂപത്തിലുള്ളൊരു പുസ്തകം എഴുതി, മോഹനം എന്ന് പറഞ്ഞിട്ട്. മാതൃഭൂമിയാണ് പുറത്തിറക്കിയത്. സ്വയം പൊങ്ങച്ചടിക്കുകയല്ല, നമ്മുടെ പ്രോഗ്രാം വന്ന ശേഷം ആ മോഹനത്തിൽ എന്തൊക്കെയാണെന്ന് നോക്കാമെന്ന് പറഞ്ഞ് നല്ല വിറ്റുപോയി. അപ്പോൾ ആദ്യത്തെ കവർ മാറ്റി രണ്ടാമത്തെ എഡിഷനൊക്കെ അടിക്കേണ്ടി വന്നു മോഹനം. മോഹൻ സാർ തന്നെ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ആരും ശ്രദ്ധിക്കപ്പെടാതിരുന്ന ഒരു പുസ്തകമാണ് ദിനേശ്, നിങ്ങളുടെ പ്രോഗ്രാം കാരണം നമുക്ക് മൈലേജ് കിട്ടി എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ എഡിഷൻ വേറെ പുതിയ കവറൊക്കെ ഇട്ട് അത് ഇറക്കിയിട്ടുണ്ട്. അതിൽ അത് നമ്മൾ ഒരു എപ്പിസോഡ് ചെയ്തു, നന്നാ നന്നായിട്ട് പോയി ആ എപ്പിസോഡ്. വലിയ ജനപ്രീതി ഉണ്ടാക്കിയ, അയ്യോ ഗുഡ് നൈറ്റ് മോഹൻ ഇങ്ങനെ കഥകളുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു. അത് നമ്മളുണ്ടാക്കിയതല്ല, മോഹനത്തിൽ അദ്ദേഹം എഴുതിയത് തന്നെയായിരുന്നു. അവിടെ മുതൽ ഗുഡ് നൈറ്റ് മോഹൻ സാറുമായിട്ട് നല്ല ബന്ധം എനിക്കുണ്ടായിരുന്നു. മോഹൻ സാറിൻ്റെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായം എന്ന് തോന്നിയ ഒരു വിഷയം സംസാരിച്ച് ഞാൻ പറഞ്ഞു, അത് മോഹൻ സാറിൻ്റെ ഭാഗത്താണ് ന്യായം, നിങ്ങൾ പറയുന്ന അല്ല എന്ന് പറഞ്ഞ് സംസാരിച്ച് എൻ്റെ നല്ല സുഹൃത്തായിരുന്ന സ്നേഹിതയായിരുന്ന പെരുന്തച്ചൻ എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകനായ അജയൻ്റെ ഭാര്യ, അജയൻ ചേട്ടൻ്റെ ഭാര്യ ഡോക്ടർ സുഷമയുമായി എനിക്കുണ്ടായിരുന്ന ഒരു നല്ല ബന്ധം നശിക്കുക പോലും ചെയ്തു. ഒരു ദിവസം അവരെന്നെ വിളിച്ച്, ഒന്നാമത് ഈ ഭർത്താവ് മരിച്ചു, മക്കൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് താമസിക്കുന്നു, എവരും ഒരു നായി മാത്രമേ വീട്ടിലുള്ളൂ, ഡോക്ടറെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒരു സ്ത്രീയല്ലേ, അവർക്ക് അതിൻ്റേതായ ഏകാന്തതയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് വെച്ചിട്ട് ഒരു ദിവസം എന്നെ വിളിച്ചിങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ മോഹൻ സാറിനെ പറ്റി അദ്ദേഹം ചെയ്ത നിലപാടുകൾ ശരിയല്ല എന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോൾ ഞാൻ പാച്ചയ്ക്ക് അങ്ങോട്ട് കുറേ അങ്ങോട്ട് അടത്തിട്ട് കൊടുത്തു, എന്താണ് അജയൻ ചേട്ടൻ ചെയ്തിട്ട് പോയതെന്ന്. അവരെ ഉത്തരം മുട്ടി. അത് ഞാൻ ഈ മോഹനത്തിൽ വായിച്ചതിൽ നിന്നാണ് പറഞ്ഞത്. അതിനുശേഷം എന്നെ നല്ല സുഹൃത്തിൽ നിന്ന് വെട്ടിക്കളഞ്ഞു ഡോക്ടർ സുഷമ. എന്നാലും എനിക്ക് അവരെ ഇഷ്ടമാണ്. മോഹൻ സാറിൻ്റെ നിലപാടുകൾ നമുക്ക് യോജിക്കാൻ തോന്നുന്നവ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ സുഷമ പിണങ്ങിയത് എനിക്കൊരു വിഷമവും ഉണ്ടാക്കിയില്ല. മോഹനത്തിൽ ഒരു ചാപ്റ്റർ നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസിനെ കുറിച്ചാണ്, നമ്മളെ ദാസേട്ടനെ കുറിച്ച്. അതിൽ ദാസേട്ടനെ പരിചയപ്പെട്ട ഒരു പാരഗ്രാഫും അദ്ദേഹത്തിൻ്റെ മറ്റൊരു പെരുമാറ്റവും ഗുഡ് നൈറ്റ് ഭംഗിയായി ഗുഡ് നൈറ്റ് മോഹൻ സാർ എഴുതിയിട്ടുണ്ട്. ചില കാര്യങ്ങൾക്കായി മദ്രാസിൽ തങ്ങുകയാണ് ഒരിക്കൽ ഗുഡ് നൈറ്റ് മോഹൻ. ഒരു ദിവസം നമ്മുടെ രചന കുഞ്ഞുമോൻ എന്ന് പറയുന്ന കെ ടി കുഞ്ഞുമോൻ, വലിയ തമിഴ് പടങ്ങളൊക്കെ എടുത്ത ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് റെയിലേക്ക് എടുത്ത K T Kunjumon good night മോഹനെ വിളിക്കുന്നു. എൻ്റെ പുതിയ പടത്തിൻ്റെ പൂജയ്ക്ക് ക്ഷണിക്കാൻ ക്ഷണിക്കാനായിട്ടാണ് ഞാൻ വിളിക്കുന്നത് എന്ന് പറഞ്ഞു.
അപ്പോൾ ഒരുപാട് തിരക്കുള്ള വ്യവസായിയാണല്ലോ ഇദ്ദേഹം. പല ഒഴിവൊഴിവ് പറഞ്ഞിട്ടും കെ ടി കുഞ്ഞുമോൻ വിട്ടില്ല. അങ്ങനെ പൂജയ്ക്ക് ഗുഡ് നൈറ്റ് മോഹൻ പോയി. സാമാന്യം തെറ്റില്ലാത്ത സദസ്സുണ്ട് അവിടെ. പ്രിയദർശനും യേശുദാസും അടക്കമുള്ള സിനിമാ രംഗത്തെ വമ്പന്മാർ, വമ്പൻ നടീനടന്മാർ ഒക്കെ ഉണ്ട്. അത് കുഞ്ഞുമോൻ അങ്ങനെ, കെ ടി കുഞ്ഞുമോൻ അങ്ങനെ നടത്തുള്ളൂ പൂജയൊക്കെ. പൂജ കഴിഞ്ഞു, ഗ്രൂപ്പ് ഫോട്ടോകൾ എടുക്കുകയാണ്. ആ സമയത്ത് ദാസേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട്, യേശുദാസിൻ്റെ അടുത്ത് ചെന്നിട്ട് വിനയപൂർവ്വം ഗുഡ് നൈറ്റ് മോഹൻ സ്വയം ചോദിച്ചു, ദാസേട്ടാ എന്നെ മനസ്സിലായില്ലേ? അദ്ദേഹം കേട്ടതായി പോലും ഭാവിച്ചില്ല. ചില നേരത്തെ അദ്ദേഹം അങ്ങനെയാണ്. നമ്മൾ ഈ എന്താ പറയുക, സദാസമയം അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലുള്ള പാട്ടുകളെ കേൾക്കും. പക്ഷെ പാട്ട് കേൾക്കാനേ കൊള്ളാവൂ. വ്യക്തി എന്നുള്ള നിലയ്ക്ക് പാസ് മാർക്ക് പോലും ചിലപ്പോൾ ദാസേട്ടന് കൊടുക്കാൻ കഴിയില്ല. അതാണ്, അതൊക്കെയാണ് ഈ ഗുഡ് നൈറ്റ് മോഹനൊക്കെ പറയുന്നത്. എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് കേട്ടതായിട്ട് പോലും അദ്ദേഹം ഭാവിച്ചില്ല. ഞാൻ ഗുഡ് നൈറ്റ് മോഹനാണ്, ദാസേട്ടൻ എന്നെ മറന്നുപോയോ എന്ന് ചോദിച്ചു. അപ്പോൾ മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട്. അടുത്ത് നിൽക്കുന്നവരെല്ലാം ഈ രംഗം ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം യേശുദാസിനെ നന്നായിട്ട് അറിയാമെന്നുള്ളവർ അദ്ദേഹം എങ്ങനെയാണ് പെരുമാറാൻ പോകുന്നതെന്ന് അവർക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് അറിയാമല്ലോ. അറിയാത്തത് ആകെ ഗുഡ് നൈറ്റ് മോഹന് മാത്രം. യേശു യേശുദാസിൽ നിന്നുണ്ടായ ഉണ്ടാകാൻ സാധ്യതയുള്ള റിയാക്ഷൻ അവിടെ കൂടി നിൽക്കുന്നവർക്കെല്ലാം അറിയാം. കാരണം ആരെയും ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കും, അതാണ് പ്രശ്നം. ദാസേട്ടൻ എന്നെ മറന്നുപോയോ എന്ന് ചോദ്യം കേട്ടപ്പോൾ ഗാനഗന്ധർവൻ ഒന്ന് നോക്കി ഗുഡ് നൈറ്റ് മോഹനെ. ആ നോട്ടത്തിൽ ചില ചിഹ്നങ്ങൾ ഇറങ്ങി വന്നു എന്നാണ് ഗുഡ് നൈറ്റ് മോഹൻ പറയുന്നത്. ചില ചിഹ്നങ്ങളെന്ന് പറഞ്ഞാൽ പുച്ഛത്തിൻ്റെയും ദേഷ്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയൊക്കെ ചിഹ്നങ്ങളായിരിക്കും. നീ ആരായാൽ എനിക്കെന്ത് എന്നായിരുന്നു ആ നോട്ടം എന്നാണ് ഗുഡ് നൈറ്റ് മോഹൻ പറയുന്നത്. ഇത് മാറി നിന്ന് നോക്കി നിന്ന പ്രിയദർശൻ ഈ രംഗം നോക്കി ആസ്വദിച്ച് നിൽക്കുകയാണ്. വിഷണ്ണനായി നിൽക്കുന്ന ഗുഡ് നൈറ്റിന് ഇത്രയെങ്കിലും കിട്ടണം എന്ന ചിന്തയാണ് അപ്പ പ്രിയന്. ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ ഗാനഗന്ധർവനെ എന്ന അർത്ഥഗർഭമുള്ള ഒരു ചിരി ചിരിക്കുകയാണ് പ്രിയദർശൻ. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം. മലയാളത്തിൻ്റെ മനം കവർന്ന ഗാന ശ്രേഷ്ഠനെ ഓർക്കാതെ ഒരു ദിവസവും മലയാളിക്ക് കടന്നു പോകാൻ കഴിയില്ല. അതിനി എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്ത് തമ്മാടിത്തരം കാണിച്ചാലും നമുക്ക് ദാസേട്ടനെ മറന്നു പോകാൻ പറ്റുമോ? ഓരോ ദിവസവും അദ്ദേഹം പാടുന്ന എത്ര പാട്ടുള്ള മലയാളി കേൾക്കുന്നത്. സ്ഥിരോത്സാഹവും അർപ്പണബോധവും ദേവരാജൻ മാഷ് അടക്കമുള്ള പ്രതിഭകളുടെ പിന്തുണയും പറ്റിയൊരു എതിരാളി ഉണ്ടാകാതെ പോയതും ദാസേട്ടനെ പേരാലുപോലെ വളർത്തി എന്ന് പറയാം. പ്രിയദർശൻ്റെ ഒരു ചിത്രത്തിൻ്റെ റെക്കോർഡിംഗ് മദ്രാസിൽ നടക്കുകയാണ്. ദാസേട്ടൻ പാടാനെത്തി. സ്വാഭാവികമായും ആ പടത്തിൻ്റെ സംവിധായകൻ സ്റ്റുഡിയോയിൽ ഉണ്ടാവുമല്ലോ. പാട്ട് കമ്പോസിങ് നടക്കുമ്പോൾ ആവശ്യമില്ലാത്തവരെല്ലാം പുറത്തു പോകാൻ യേശുദാസിൻ്റെ നിർദ്ദേശം വന്നു.
സംവിധായകനായതിനാൽ മറ്റുള്ളവരൊക്കെ പോട്ടെ, ഞാൻ ഇവിടെ നിൽക്കേണ്ട ആളല്ലേ എന്നുള്ള നിലയ്ക്ക് പ്രിയദർശൻ അവിടെ നിന്നു. പ്രിയനെ ചൂണ്ടി യേശുദാസ് തിരക്കി, അയാളാരാ? പ്രിയദർശനാണ് പടത്തിൻ്റെ സംവിധായകൻ, അയാളോട് പറയൂ പുറത്തു പോയി നിൽക്കാൻ. ആലോചിച്ചു, ഒരു പടത്തിൻ്റെ സംവിധായകനോട് പറയാം പുറത്തു പോയി നിൽക്കാൻ. അല്ല, പടത്തിൻ്റെ സംവിധായകനാണ് പ്രിയൻ, അയാളാകണമല്ലോ ഈ പാട്ടുരംഗത്തിൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു കൊടുക്കേണ്ടത്. ആ മനുഷ്യനെ പുറത്താക്കാനാണ് ഗായകൻ പറയുന്നത്. പ്രിയൻ കേൾക്കുകയും ചെയ്തു ആ പറയുന്നത്. പ്രിയന് വല്ലാത്ത മുറിവായി മനസ്സിൽ. ഒരു മനുഷ്യനെ ഇതിനപ്പുറം വേദനിപ്പിക്കാനില്ലല്ലോ. പിന്നെ ഈ അടുത്ത കാലം വരെ പ്രിയദർശൻ്റെ ഒരു പടത്തിലും യേശുദാസിനെ കൊണ്ട് പാടിച്ചിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. യേശുദാസിന് പ്രിയദർശൻ്റെ പടത്തിൽ പാടിയില്ല എന്ന് കരുതി ഒന്നും സംഭവിക്കാനില്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ വർക്കും ഇഷ്ടംപോലെ നല്ല പാട്ടുകളും നല്ല സംഗീത സംവിധായകരും നല്ല ഗാനരചയിതാക്കളും നല്ല നിർമ്മാതാക്കളും നല്ല സംവിധായകരും ഒക്കെ കിട്ടി. മറുവശത്ത് നമ്മളൊന്ന് വിലയിരുത്തിയാൽ യേശുദാസ് പാടിയില്ല അല്ലെങ്കിൽ പാടിച്ചില്ല എന്നത് എന്ന ഒറ്റ കാരണം കൊണ്ട് പ്രിയദർശൻ്റെ ഒരു പടവും ഓടാതെ ഇരുന്നിട്ടില്ല. യേശുദാസ് വേണ്ടെന്നേ, സിദ്ദിഖൊക്കെ പറയും പോലെ വെള്ളി ആവശ്യത്തിലധികമുള്ള ശിവകുമാർ മതി പ്രിയദർശൻ്റെ പടം ഓടാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര പടമെന്ന് ആലോചിച്ച് നോക്കൂ. എം ജി ശ്രീകുമാറിനെ കൊണ്ട് പാടിച്ച് വിജയ ചിത്രങ്ങൾ എത്ര എണ്ണം ഉണ്ടാക്കിയെന്ന് ആലോചിച്ചാൽ മതിയല്ലോ. ഇക്കാര്യം പറഞ്ഞ ഗുഡ് നൈറ്റ് മോഹൻ അക്കാലത്ത് പ്രിയദർശനെ ഉപദേശിച്ചു, പ്രിയ, ആ വലിയ ഗായകനെ ബഹുമാനിച്ച് അതങ്ങ് മറന്നു കളയണം. എത്ര തലമുറയെ പാടി ആനന്ദിപ്പിച്ചവനാണ് ദാസേട്ടൻ, നീ അതുകൊണ്ട് അതങ്ങ് മറന്നു കളയണം, അതിനെ മനസ്സ് വെച്ചേക്കരുത് എന്ന് ഗുഡ് നൈറ്റ് മോഹൻ ഉപദേശിച്ചു. നിങ്ങളുടെ മനസ്സ് മുറിയുമ്പോഴേ ആ വേദന നിങ്ങൾക്ക് മനസ്സിലാവും മോഹനേട്ട എന്നായിരുന്നു പ്രിയദർശൻ്റെ മറുപടി. ഇത് പറയുമ്പോൾ പ്രിയൻ്റെ മുഖത്ത് തീ പാറുകയായിരുന്നു എന്നാണ് ഗുഡ് നൈറ്റ് മോഹൻ എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഉപദേശിച്ച ഗുഡ് നൈറ്റ് മോഹനാണ് ഇങ്ങനെ ഇന്ന് പണി കിട്ടിയിരിക്കുന്നത്. അതാണ് പ്രിയൻ ചിരിച്ചത്. ഈ പൂജാ ചടങ്ങിൽ യേശുദാസിനിട്ട് ഒരു പണി കൊടുക്കാനുള്ള വക ഗുഡ് നൈറ്റിൻ്റെ പക പക്കലുണ്ടായിരുന്നു, ഗുഡ് നൈറ്റ് മോഹൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു ഒരു മരുന്നിനുള്ള അല്ല, ഒരു വെടിക്കുള്ള മരുന്ന് മോഹനേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നു, മോഹൻ സാറിൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം മാന്യനായതിനാലും യേശുദാസിൻ്റെ ആരാധകനായതിനാലും സ്വയം അതങ്ങ് ഒതുക്കി, അല്ല അവിടെ പൊട്ടിച്ചില്ല. പൊട്ടിച്ചിരുന്നെങ്കിൽ യേശുദാസ് നാറിപ്പോയേനെ. കാരണം ഗുഡ് നൈറ്റ് നിർമ്മിച്ച സിനിമയാണല്ലോ ഇസബെല്ല. അപ്പോൾ ആ ഇസബെല്ലയിൽ ഇസബെല്ലയ്ക്ക് വേണ്ടി ഒ എൻ കുറുപ്പ് എഴുതി ജോൺസൺ സംഗീതം നൽകിയ ആ ടീമിൻ്റെ മനോഹരമായ പാട്ടുകൾ അക്കാലത്ത് സൂപ്പർ ഹിറ്റായതാണ്. ഇസബെല്ല എന്നൊക്കെയുള്ള പാട്ട് നല്ല ഹിറ്റായതാണ്. രേഖാമൂലം ഒരു എഗ്രിമെൻ്റ് വെച്ചാലേ അക്കാലത്ത് യേശുദാസ് പാടൂ. യേശുദാസിൻ്റെ പാട്ടുകൾ ഇല്ലാതെ എന്ത് സിനിമ എന്നുള്ളൊരവസ്ഥയായിരുന്നു അക്കാലത്ത്. ഇക്കാലത്ത് അതൊന്നും പ്രശ്നമല്ല. ഇപ്പം ജലദോഷമുള്ള ആരെങ്കിലും തൊണ്ടവേദനയുള്ളോ മതിയല്ലോ ഇപ്പോൾ പാടാൻ.
എഗ്രിമെൻറ്റ് വച്ച് പോവും ആരായാലും. പാട്ടുകൾ യേശുദാസിൻ്റെ തരംഗിണിക്ക് അതിൻ്റെ വിൽക്കാനുള്ള റൈറ്റ് കൊടുക്കണം, അതാണ് പ്രശ്നം. വേറെ ഒരു കാസറ്റ് കമ്പനിക്കും അത് വിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് വെച്ചാൽ മാത്രമേ, ആ എഗ്രിമെൻറ്റ് കിട്ടിയെന്നറിഞ്ഞാൽ മാത്രമേ യേശുദാസ് പാടുള്ളായിരുന്നു. അങ്ങനെ നൂറുകണക്കിന് സിനിമയുടെ റൈറ്റ് തരംഗിണി എഴുതി വാങ്ങിച്ചു. ഇസ ഇസബെല്ലയുടെ ലക്ഷക്കണക്കിന് കാസറ്റുകൾ വിറ്റുപോയി. എറണാകുളത്തോ മറ്റോ വെച്ച് ഗുഡ് നൈറ്റ് മോഹൻ ഒരിക്കൽ യേശുദാസിനെ കാണുന്നു. ദാസേട്ടാ, ഇസബെല്ലയുടെ റോയൽറ്റി കാശ് ഒരു രൂപ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് ഗുഡ് നൈറ്റ് മോഹൻ പറഞ്ഞു. ആ പറച്ചിൽ യേശുദാസിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അത് എൻ്റെ അനിയനാ തരംഗിണിയുടെ കാര്യങ്ങൾ നോക്കുന്നത്, എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല, എനിക്ക് ഞാൻ പാടുക മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എൻ്റെ അനിയനാണ് നോക്കുന്നതെന്നാണ് പറഞ്ഞ് അദ്ദേഹം കൈയൊഴിഞ്ഞു. യേശുദാസിൻ്റെ ഒരു അനുജൻ മണി എന്നാണ് പേര്, മണിയും സത്യമാഷിൻ്റെ മൂത്ത മകൻ സതീഷ് സത്യനും ആയിരുന്നു ഒരു കാലത്ത് തരംഗിണിയുടെ കാര്യക്കാർ. അക്കാലത്ത് തരംഗിണിയുടെ കാര്യക്കാർ എന്ന് പറഞ്ഞാൽ സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുന്നവർ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് എൻ്റെ ഓർമ്മ. ഒരുപാട് സിനിമാക്കാരെ ദാസേട്ടനെ സുഖിപ്പിക്കാനായി സതീഷ് സത്യൻ റോയൽറ്റി പറ്റിച്ചിട്ടുണ്ട് അന്ന് എന്ന് എനിക്ക് അന്നേ അറിയാം. പലരും പരാതി പറഞ്ഞെനിക്കറിയാം. ഇപ്പോൾ ഇടനാഴിയിലൊരു കാലൊച്ച, നീ എത്ര ധന്യ, മിഴിതളിൽ കണ്ണീരുമായി എന്ന് പറഞ്ഞ പ്രകാശ് കോളേരിയുടെ പടം, പുറത്തു വരാത്ത പടം. ഈ മൂന്ന് പടത്തിൽ, അത് മോഹൻ സിത്താരയാണ് സംഗീതം, ഈ മൂന്ന് പടത്തിലെ പാട്ടുകൾ ഒരു കാസറ്റായിട്ട് തരംഗിണി ഇറക്കി. അപ്പോൾ ഒരു ഒരു കാസറ്റിൽ മൂന്ന് പാട്ടുണ്ടെങ്കിൽ, മൂന്ന് പടത്തിലെ പാട്ടുണ്ടെങ്കിൽ മൂന്ന് പടത്തിൻ്റെയും കാസറ്റ് വിൽക്കുമ്പോൾ ഒരുപോലെ വിൽക്കാൻ. എന്നോട് മരിച്ചുപോയ പ്രകാശ് കോളേരി മിഴിതൽ കണ്ണീരുമായിയുടെ സംവി സംവിധായകൻ എന്നോട് പറഞ്ഞത്, ദിനേശേ, ഇടനാഴിയിലൊരു കാലൊച്ച അക്കാലത്ത് ഒന്നര ലക്ഷം രൂപ, ഒന്നര ലക്ഷം കാസറ്റ് വിറ്റുപോയി എന്ന് പറഞ്ഞ് അവർക്ക് കാശ് കൊടുത്തു റോയൽറ്റി. ഒ എൻ വി കുറുപ്പും വർഷങ്ങളോളം ദേവരാജൻ മാഷുമായിട്ട് പിണങ്ങിയിരുന്നിട്ട് പിന്നെയും റീയൂണിയനായ പടമാണ് നീ എത്ര തന്നെ. അതിന് ഒരു ലക്ഷത്തിൻ്റെ കാശ് കൊടുത്തു. അപ്പോൾ ഒന്നര കൊടുത്ത ഇടനാഴിയിൽ കാലൊച്ചയിലുള്ള കാസറ്റിലാണ് ഈ പാട്ടുള്ളത്. പക്ഷേ ഇതിന് ഒരു ലക്ഷം എന്ന് പറഞ്ഞ് കണക്ക് കൊടുത്തു. മിഴിതൽ കണ്ണീരുമായിക്ക് അക്കാലത്ത് നാൽപ്പതിനായിരം കാസറ്റ് വിറ്റതിൻ്റെ കണക്കേ കൊടുത്തുള്ളൂ. ബാക്കി അപ്പോൾ ആലോചിച്ച് നോക്കൂ, അറുപതോ അമ്പതോ ഒരു ലക്ഷത്തി പതിനായിരം കാസറ്റിൻ്റെ പൈസ വിഴുങ്ങി. ഇങ്ങനെ സതീഷ് സത്യൻ ഒരുപാട് കളി തരംഗിണി സ്റ്റുഡിയോയിലിരുന്ന് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഗുഡ് നൈറ്റ് റോയൽറ്റിയുടെ കാര്യം ചോദിച്ചത്. ഇപ്പോൾ മുപ്പത്തിയേഴ് വർഷമായി ഒരു രൂപ പോലും തരംഗിണി റോയൽറ്റിയായിട്ട് നൽകിയിട്ടില്ല. ഗുഡ് നൈറ്റ് മോഹൻ ചോദിച്ചിട്ടുമില്ല. അദ്ദേഹത്തിന് ദൈവം അറിഞ്ഞ് വാരിക്കോരി കൊടുക്കുകയില്ലേ.
തികയാത്ത പൈസ തികയാത്ത ദാസേട്ടൻ എടുത്തോട്ടെ എന്ന് പുള്ളിയും വെച്ചു. ഇതാണ് വേണമെങ്കിൽ ആ റെക്കോർഡിംഗ് സ്ഥലത്ത് വെച്ച് പറയാം, ത- താൻ എൻ്റെ പടത്തിൻ്റെ റോയൽറ്റി എടുത്തിട്ട് പത്ത് പൈസ തന്നില്ലല്ലോ, അതെന്താ തരാത്ത എന്ന് ചോദിച്ചാൽ യേശുദാസ് ചമ്മും ഇല്ലേ? പക്ഷേ ഈ ഗുഡ് നൈറ്റ് മോഹൻ ഒരു മാന്യനായതുകൊണ്ട് അദ്ദേഹം ചോദിച്ചില്ല. എനിക്ക് ദാസേട്ടൻ്റെ ശബ്ദം ഇപ്പോഴും മധുരിക്കുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ നിറവിൽ നിന്ന് മഹത്വത്തിൻ്റെ സംഗീതം ഒഴുകി വരുന്നില്ല എന്നൊരു കൊച്ചു പരാതി മാത്രമേ എനിക്കുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. മാന്യനായ ഗുഡ് നൈറ്റ് മോഹൻ ഇപ്പോഴും പറയുന്നതാണ്. അദ്ദേഹം ഇപ്പോഴും യേശുദാസിനെ ചീത്ത പറയുന്നില്ല. ആ മനസ്സിൽ നിന്ന് വരുന്നത് മാന്യമായ പെരുമാറ്റമല്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ പ്രിയദർശനെക്കുറിച്ച് പറഞ്ഞ കൊച്ചു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.